തൃശൂർ സുവോളജിക്കൽ പാർക്കിൽ തെരുവുനായ ആക്രമണത്തിൽ പുള്ളിമാനുകൾ ചത്തത് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്തതിനാലെന്ന് പ്രാഥമിക റിപ്പോർട്ട്. ജീവനക്കാരുടെ കുറവാണ് ശ്രദ്ധ ലഭിക്കാത്തതിന് കാരണമെന്നും കണ്ടെത്തൽ. മൃഗശാലയിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കാൻ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. 4 മാനുകളാണ് തെരുവുനായയുടെ കടിയേറ്റ് ചത്തത്. കൂടുതൽ അന്വേഷണം നടത്തി 2 മാസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. സനിസ ശോഭ, സനിസ, മാനുകൾ കൊല്ലപ്പെട്ടതിൽ എന്താണ് റിപ്പോർട്ടിലുള്ളത്? എന്ത് നടപടികൾ എടുക്കും?
ധന്യ, പ്രാഥമിക റിപ്പോർട്ടിൽ വീഴ്ച സംഭവിച്ചതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. തൃശൂർ സുവോളജിക്കൽ പാർക്കിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ തെരുവുനായ ആക്രമണത്തിൽ പുള്ളിമാനുകൾ ചത്തത്. ജീവനക്കാരുടെ കുറവ് മാനിന് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്തതിന് കാരണമായി എന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. മൃഗശാലയിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കാൻ ഇപ്പോൾ നിർദ്ദേശമായിട്ടുണ്ട്. CCTV സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. നായയുടെ കടിയേറ്റ് 4 മാനുകളാണ് ചത്തത്. മറ്റു മാനുകൾ പേടി മൂലമുണ്ടാകുന്ന ക്യാപ്ചർ മയോപ്പതി മൂലം ചത്തതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ഒരു പ്രാഥമിക റിപ്പോർട്ടിൽ വന്ന നിർദ്ദേശങ്ങളൊന്നും നിലവിൽ നടപടി ആക്കാനുള്ള ഒരു സാഹചര്യമില്ല. ഇലക്ഷൻ മൂലം പ്രാഥമിക റിപ്പോർട്ട് പ്രകാരമുള്ള നടപടികൾ കൈക്കൊള്ളാൻ കാലതാമസം ഉണ്ടാകുമെന്നാണ് നമുക്ക് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടാതെ തന്നെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനും നീക്കമുണ്ട്. കാരണം ഈ മാനുകൾ ഈ ഒരു തെരുവുനായ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് പേടി മൂലം ചിതറി ഓടിയതായിട്ടുമൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതടക്കം കൂടുതലായി അന്വേഷിക്കും. ഈ PSC മുഖേന നിയമിച്ച വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ നടപടികളൊക്കെ നടപ്പിലാകണമെങ്കിൽ ഇലക്ഷൻ കഴിയുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി 2 മാസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ധന്യ.
ശരി സനിസ.